രാവിലെ എഴുന്നേറ്റ് മഴ കാരണം കുറച്ച് നേരം മടി പിടിച്ചിരുന്നിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം പോയതേ നമ്മുടെ ഇവിടെ വെള്ളം കൂടിയോ കുറഞ്ഞോ എന്ന് നോക്കാനായിരുന്നേ. നമ്മുടെ ഇവിടെ നോക്കിയപ്പോൾ എനിക്കധികം വെള്ളം കൂടിയതായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. പക്ഷേ അപ്പുറത്തെ പറമ്പിലോട്ടൊക്കെ നോക്കിയപ്പം കുറച്ച് വെള്ളം കൂടിയത് പോലെ തോന്നുന്നുണ്ട്. നമ്മുടെ ഇവിടെ ഒരുപക്ഷെ റോഡ് പൊങ്ങിയത് കൊണ്ടായിരുന്നെന്ന് തോന്നുന്നു. എനിക്കങ്ങനെ തോന്നാഞ്ഞത്. നേരം വെള്ളവും മഴയൊക്കെ കണ്ട് നടന്നിട്ടാണ് ഞാൻ പിന്നെ അടുക്കളയിലോട്ട് കയറിയതേ. ഇന്നലെ നമ്മൾ ഇന്ന് അപ്പം ഉണ്ടാക്കാമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അപ്പം ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴാണേലോ അപ്പച്ചട്ടിയിലങ്ങ് പിടിക്കുവാണേ. 2-3 എണ്ണം ഉണ്ടാക്കിയിട്ടും അങ്ങോട്ട് ശരിയാവണില്ല. പിന്നെ ഞാൻ ദോശത്തവ എടുത്തിട്ട് അതിൽ അപ്പം ഉണ്ടാക്കാമെന്ന് വെച്ച്. ചിപ്പുക്കുട്ടൻ എഴുന്നേറ്റേ ഇവിടെ ഇന്നും ദോശയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ട് നമ്മളെന്നും ഇഡലിയും ദോശയും മാറി മാറിയാണേ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ. അങ്ങനെയാണ് ഇന്നൊന്ന് മാറ്റി അപ്പത്തിലോട്ട് പിടിച്ചത്. അപ്പോഴാണേലോ അപ്പച്ചട്ടിയും പണി തന്നു. അവന് ദോശ വലിയ താല്പര്യമില്ല കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കണം അപ്പം അവൻ ദോശയായിട്ടാണ് കണക്ക് കൂട്ടണേ. അപ്പം എത്ര പറഞ്ഞാലും അവന് മനസ്സിലാവില്ല. ഇന്നിപ്പോൾ ആണേലോ ഉണ്ടാക്കണ അപ്പം മൊത്തേ ഞാൻ പിന്നെ ചെന്ന് നോക്കുമ്പോൾ എല്ലാം കൂടെ തമ്മിൽ അങ്ങ് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് മൊത്തം ഇന്ന് ആകെ മൊത്തം ഒരു ജഗപൊക ദിവസമായിരുന്നേ. ഒന്നും അങ്ങോട്ട് റെഡിയാവണില്ല. അങ്ങനെ അപ്പം ചുട്ടോണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് ഗ്യാസ് പണി തന്ന്, ഗ്യാസ് തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം കൂടെ വാരിപ്പെറുക്കി നമ്മൾ പുറത്തടുക്കളയിലോട്ട് പോവുകയാണേ. പുറത്തടുക്കളയിലാണേൽ ഈ മഴ വരുമ്പം ഏറെ കാറ്ററിച്ചിലുണ്ടാകണോണ്ടേ അവിടെ നിൽക്കലിച്ചിരി പണിയാണ്. എന്തായാലും ആ വേറെ വഴിയില്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോവുകയാണേ. ഈ അപ്പം ഇവിടെ മുട്ടക്കറി വെച്ചോണ്ടിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് എല്ലാ മുട്ടയെല്ലാം പെറുക്കി അതിനകത്തിട്ട് മുട്ടക്കറി റെഡിയാക്കി. നമ്മുടെ ഇവിടെ സ്ഥിരം വരണ കുറച്ച് കൂട്ടുകാരുണ്ട് കേട്ടോ. 2 മാടത്തെയും പിന്നെ കുറച്ച് കരിയിലക്കിളി പിന്നെ കുറച്ച് അണ്ണാറക്കണ്ണന്മാരും ഉണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ഇവർ വരുമ്പോൾ തേങ്ങാപ്പീര ഇട്ട് കൊടുക്കും. അപ്പോൾ ഇവരെന്നെ കാണുമ്പോൾ സ്ഥിരം വരുവേ. ഇപ്പം മഴയായതുകൊണ്ടാണെന്ന് തോന്നുന്നു അവരെ ഇപ്പം കാണണില്ല കേട്ടോ. അങ്ങനെ നിന്നപ്പോൾ കുഞ്ഞൻ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അവർക്ക് ഭയങ്കര വെള്ളപ്പൊക്കമാണ്, വെള്ളം കൂടുതലാണ്, ഇന്നലത്തെക്കാട്ടിൽ കൂടുതലാണ്. അപ്പോൾ എന്നോട് പോകണ്ട, റോഡൊക്കെ വെള്ളമായിരിക്കും എന്നൊക്കെയാണ് അവൾ വിളിച്ചിട്ട് പറഞ്ഞത്. ഇത് കേൾക്കേണ്ട താമസം കിയയും ചിപ്പും പറയണുണ്ട് കേട്ടോ, ഇന്ന് പോകണ്ട പോകണ്ടെന്നേ. ഇപ്പം പിന്നെ ഞാൻ എന്താ ആലോചിക്കണേന്നല്ലേ, കുളിക്കണ കാര്യമാണ് ആലോചിക്കണേ. ഭയങ്കര തണുപ്പ്. ആ തണുത്ത വെള്ളം എങ്ങനെ ഞാൻ കുളിക്കുമെന്ന് ഞാനിങ്ങനെ കൂലങ്കഷമായി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുളിക്കാന്നൊക്കെ അവസാനം തീരുമാനമൊക്കെയായി. ഞാൻ കുളിക്കാൻ അകത്തോട്ട് ചെന്നപ്പോഴാണേ ശ്രീ മൂടി പുതച്ച് കിടന്ന് ഉറങ്ങുവാണേ. ഇത് കണ്ടപ്പോൾ എനിക്കങ്ങോട്ട് നമുക്കൊരു ഇതാണ് കുശുമ്പ് വരുമല്ലോ, അങ്ങനെ വിളിച്ചോണ്ടിരിക്കുവ. ആൾക്ക് നല്ല പനിയാണ് കേട്ടോ. നമ്മൾ ആ ട്രിപ്പ് പോയി വന്നേ പിന്നെ ആൾക്ക് പനി തുടങ്ങിയതാണേ. അവസാനം കുളിക്കാന്ന് വെച്ചിട്ട് കയറി. കുളിയെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് മുടി കെട്ടിയിട്ടാണെങ്കിലോ റെഡിയാവണില്ല. സാധാരണ ഞാനൊരു ക്രാബ് എടുത്തങ്ങ് ഇടുവാ ചെയ്യാറുള്ളത്, പക്ഷേ ഇന്ന് അതൊന്നും ചെയ്തിട്ടും റെഡി ആവണില്ലേ. കിയ വന്നിട്ട് പറയുന്നുണ്ട് ഇനി മതി, നീ കഴിച്ചിട്ട് പോകാൻ നോക്ക്, വലിയ മഴയാ വരണേന്ന്, മഴക്ക് മുന്നേ പോകുമെന്നും പറഞ്ഞിട്ട് കിയ വഴക്കുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ കഴിക്കാമെന്ന് വെച്ചിട്ട് കഴിക്കാനിരിക്കും. ഇതിനിടയ്ക്ക് ഞാൻ കുറേ വീഡിയോ ഒക്കെ എടുത്തേ, പക്ഷേ അതൊന്നും റെക്കോർഡായിട്ടില്ലായിരുന്നു. അങ്ങനെ കുറച്ച് പണി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ മഴക്ക് മുന്നേ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് ഫുഡ് കഴിക്കാനായിട്ടിരുന്ന്. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞും ചിപ്പും എൻ്റെ കൂടെ ഇരിക്കുന്നുണ്ട്. ഓന്മാരാണ് ഇരുന്ന് വർത്താനമൊക്കെ പറയണത്.
വീഡിയോയിൽ വരാനായിട്ട് അവന്മാർക്ക് രണ്ടുപേർക്കും താല്പര്യമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ കാണിക്കാത്തത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ പോവുകയാണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ, ബൈ, ഓക്കെ, സി യു.